അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഇന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഇന്നൊരു വെറൈറ്റി റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പി പറഞ്ഞു തന്നത് ചന്ദ്രലേഖ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കമൻറ്റിൽ കണ്ടവർക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടവരുണ്ടോയെന്ന് അറിയത്തില്ല. ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പറങ്ങാമ്പഴം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അതായത് ഒരു ആ മുറ്റുന്നതിന് മുന്നേ ഉള്ള പഴം, കായുണ്ടല്ലോ, പഴം എടുത്തിട്ട് തോരൻ വെക്കുമെന്ന് ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചേച്ചിയുടെ അടുത്ത് വിശദമായിട്ട് എൻ്റെ റെസിപ്പി ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അമ്മയുടെ റെസിപ്പിയാണ്, പണ്ട് അമ്മ വെക്കുന്ന റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി എനിക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ബാക്ക് വശത്താണ് നമ്മൾ എന്താ പറങ്ക പറങ്കാവ് നട്ടിരിക്കുന്നത്. മൂന്നെണ്ണം ഉണ്ട്. വരവ് പറങ്കാവാണ് കേട്ടോ. മൂന്ന് ഇനമാണ് കേട്ടോ അത്. അതായത് പഴത്തിൻ്റെയും അതുപോലെ കശുവണ്ടിയുടെയും ഇനത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ ഒക്കുന്നതൊക്കെ പറിച്ചെടുക്കാം. പറ്റുന്നത് പറ്റുന്ന പറ്റത്തില്ലെന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നിറച്ച് ഉറുമ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറങ്ങാണ്ടി പറിക്കുന്ന ആൾ ഞാനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് താഴെ വശത്തൊക്കെ നിൽക്കുന്നത് എടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും കിട്ടിയില്ല കേട്ടോ. മേളിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എറമ്പ് കാരണം നമുക്കങ്ങോട്ട് പച്ചറുമ്പുണ്ടല്ലോ, പച്ചറുമ്പ് കാരണം അടുക്കാൻ പറ്റുന്നില്ല. ഇത് തന്നെ ഞാൻ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് നിലത്തും ഒക്കെ ഉണ്ട് കേട്ടോ ഉറുമ്പ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കായ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഒരുപാട് മുറ്റം വേ മുറ്റിയതും വേണ്ടാന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പുളിയുള്ളതോ അത് നല്ല പഴുത്തു പോയോ കായല്ല കേട്ടോ. ഇങ്ങനെ ഈ രീതിയിലൊരു കായാന്ന് ഞാൻ കരുതുകയാണ്. ചേച്ചിക്ക് ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അത് എടുത്തിട്ടില്ല. എന്തായാലും ഞാൻ ഈ കായാണ് കേട്ടോ എടുത്തത്. അപ്പോൾ എടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ പറങ്ങാണ്ടി ഒരുവിധമൊക്കെ മുറ്റി വരുന്നതേ ഉള്ളൂ. ഉണങ്ങിയ പറങ്ങാണ്ടി ഉണ്ടായിരുന്നു, നിറയെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ ആണെങ്കിലും ഇങ്ങനെ ഒരുപാട് തറയിൽ വീണും ഒക്കെ കിടന്നതാട്ടോ പറക്കിക്കൊണ്ട് പോയത്. പിന്നെ താഴെ വശത്തൊക്കെ ഇതുപോലെയൊക്കെ താഴെ നിന്നതും ഒക്കെ നമ്മൾ ഇന്നലെ കുറേയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേയൊക്കെ കിട്ടി. അപ്പോൾ അനിയത്തി ഞാനും കൂടെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അനിയത്തി ഇറങ്ങിയത് ഇതിൻ്റെ ഉണങ്ങിയ വിറക് നിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിറക് ഒടിച്ചെടുക്കാനും കൂടിയാണ് അനിയത്തി എൻ്റെ കൂടെ വന്നത്. പിന്നെ കുറച്ച് ചേമ്പിൻ്റെ വിത്ത് കിട്ടുമോയെന്നൊക്കെ നമ്മളൊന്ന് കുഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അധികമൊന്നും കിട്ടിയില്ല, ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തുകൊണ്ട് പോകാം. അതും കൂടി ഒന്ന് കറി വെക്കാൻ എന്ന് വെച്ച് എടുത്തതാണ്. പക്ഷേ ഇന്ന് കറി വെക്കണ്ടായിരുന്നു. മീൻ നമുക്ക് അയലയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇത് തോരനും വെച്ച് അയല മീൻകറിയും വെക്കാം. അപ്പോൾ ഇന്ന് ഇതിൻ്റെ റെസിപ്പി മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പറങ്ങാണ്ടി പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പരിപ്പും കൂടെ ഇട്ട് ഇടാമെന്ന് വിചാരിച്ചാൽ, അപ്പം പരിപ്പ് മുറ്റിയതാണെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ മുറ്റിയതാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് വെക്കാനായിട്ട് ഞാൻ അതിൻ്റെ പരിപ്പോട് കൂടി പരിപ്പോട് കൂടിയാണ് വെച്ചത്. അപ്പോഴത്തേ അനിയത്തി ചേമ്പിൻ്റെ തടം, തടയല്ലല്ലോ സോറി, ചേമ്പിൻ്റെ വിത്തുണ്ടോയെന്ന് നോക്കിയതാ കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ മണ്ണെല്ലാം ഇളകി കിടക്കുന്നില്ലേ, ഞങ്ങൾ നോക്കിയതാണ് കേട്ടോ. അത് ഞങ്ങളെന്തോ പുഴുങ്ങാനെങ്ങാണ്ട് നോക്കിയതാണ്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് അത്രയ്ക്ക് കിട്ടിയതൊന്നുമില്ലായിരുന്നേ.
അപ്പോൾ ഇത് കയറി വന്നപ്പോഴത്തേക്ക് നിറയെ ആത്തിക്കായാണെങ്കിൽ ആത്തക്ക ആത്തക്ക ആണെങ്കിൽ എന്താണ് ഒരുവിധമൊക്കെ വിളഞ്ഞത് നിൽപ്പുണ്ട്. ചിലതൊക്കെ അവിടെ കിളികളൊക്കെ കൊത്തി കേട് വന്നതും ഒക്കെ നിൽക്കുന്നു കേട്ടോ. ഇതിപ്പം ഇപ്പം ഇപ്പം ഇവിടെ ആരും പറിക്കുന്നില്ല കേട്ടോ. ഇവിടെ വാപ്പായാണ് കഴിക്കുന്നത്. ഞങ്ങൾ എനിക്ക് ഞങ്ങൾക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പ്രിയമില്ല. പിന്നെ ഇത് ചെറുതായി വരുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ വലുതായിട്ടാണ് പിടിച്ചിരുന്നത്. ഇപ്പം ഇപ്പം വരുന്നതെല്ലാം അങ്ങനെ ചെറു ചെറിയ കായാണേ. അതെ, അതിലൊന്ന് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് പോയി. പാത്തൂന് ഇഷ്ടമാണ് കേട്ടോ. പാത്തൂനിങ്ങനെ ക്രീം പോലെ ഇരിക്കുമല്ലോ, ഇങ്ങനെ കോരി കൊടുത്തു കഴിഞ്ഞാൽ ആൾ കഴിച്ചോളും. അപ്പം അതിലൊരെണ്ണം ഞാൻ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇനിയും നിപ്പുണ്ട്, അത് പിന്നെ വല്ലതും എടുക്കാമെന്ന് വിചാരിച്ചേ. ഇന്നലെ ആണെങ്കിൽ ഒരു നാല് മണിക്ക് ശേഷം എന്റെ സിം അങ്ങ് കട്ടായി കേട്ടോ. എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ലായിരുന്നു. നെറ്റ്വർക്ക് ഒന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വാപ്പാടെ സിമ്മൊക്കെ ഞാനൊന്ന് മാറ്റിയിട്ട് നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമില്ല. അപ്പോൾ സിമ്മിന്റെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇന്ന് രാവിലെ കൊണ്ടുപോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് സിമ്മൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. മറ്റേതിനെന്ത് പറ്റിയെന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ എനിക്കങ്ങ് ടെൻഷനായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടിന്ന് വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. എനിക്ക് കടയിൽ ഈ മൊബൈൽ ഷോപ്പിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കടയിൽ കയറിയപ്പോൾ പറ്റിയില്ല കേട്ടോ. പിന്നെ എന്തായാലും റെഡിയായി കിട്ടി. പിന്നെ വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങിയത്. ഇന്നലെ പിന്നെ ആകെ ടെൻഷനായിരുന്നു. സിമ്മും കട്ടായി, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ നേരത്തെ തന്നെ ഞാൻ അടു ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അരച്ചിട്ട് കലക്കി ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം മീൻ അനിയത്തി കട്ട് ചെയ്ത് തരും. അപ്പോൾ ദേ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അതിന്റെ ആ മണ്ട ഭാഗവും ആ മൂട് ഭാഗവും കൂടെ ഒന്ന് ചെത്തി കളഞ്ഞു കേട്ടോ. ചെറുതായിട്ടൊന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കീറി കീറി ഇട്ട് കൊടുത്തു കേട്ടോ. ദേ ഈ ഷേപ്പിലൊന്ന് കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞു തന്നത് ഇങ്ങനെയാണോ ചേച്ചി കീറുന്നതെന്ന് എനിക്കറിയാം. എങ്ങനെയാണെങ്കിലും ഞാൻ ഇങ്ങനെ കേട്ടോ കീറിയെടുത്തത്. അപ്പോൾ തീരെ ചെറിയ കായായിരുന്നേ, ഒട്ടും പുളിപ്പ് വെക്കാത്ത കായായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ കീറിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. അതിന് കറയുണ്ടെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ കറുത്ത് പോകത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില എടുക്കാൻ വന്നതാട്ടോ. നമുക്ക് കറിയിലേക്ക് ഇടണം, തോരനിടണം. പിന്നെ തോരനായിട്ട് നമുക്ക് രാവിലെ വെണ്ടയ്ക്ക തോരൻ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പാത്തൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. വെണ്ടയ്ക്ക തോരനും മോരുകറിയും ഉരുളക്കിഴങ്ങ് പൊരിച്ചതും ഒക്കെ ആയിട്ടാണ് കേട്ടോ പാത്തൂന് ഇന്ന് സ്കൂളിലേക്ക് വിട്ടത്. ഇനിയിപ്പോൾ ദേ കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കാൻ കേട്ടോ നമുക്ക് തോരന് വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണ തോരൻ വെക്കുന്നത് പോലെ ആട്ടോ ഇത് വെക്കുന്നത്. അങ്ങനെ തേങ്ങായും ജീരകവും അതുപോലെ വെളുത്തുള്ളിയും ഒക്കെ പച്ചമുളക് ഇട്ടിട്ട് സാധാരണ നമ്മൾ സാധാരണ തോരൻ എങ്ങനെയാണ് വെക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ കായ വെച്ചിട്ട് ഇങ്ങനെ തോരൻ വെക്കുമെന്ന് എനിക്ക് പറഞ്ഞു കേട്ടപ്പം ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ഇവിടെ അങ്ങ് ആരും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഉമ്മാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഉമ്മാക്കൊരിത്, അത് കാ തോരൻ വെക്കുമോ അറിയത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ വെച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ റിസൾട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. സവോള ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിന് കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം നമ്മൾ സവോള ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ട്രൈപോഡിന് കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് മൊബൈൽ എവിടെയെങ്കിലും ഒന്ന് വെച്ചതിന് ശേഷം എടുക്കാൻ പറ്റുന്നില്ല. കയ്യിൽ മൊബൈൽ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ എന്താണ് വീഡിയോ ഇങ്ങനെ അനങ്ങുകയാണ് കേട്ടോ. നമ്മൾ കൈ നമുക്ക് ഒരു കൈ വെച്ച് ഇങ്ങനെ ഇളക്കുകയും വേണം, അത് അങ്ങോട്ട് നടക്കുന്നില്ല, അങ്ങോട്ട് സുമാറ് തോന്നുന്നില്ല കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീട്ടു വിശേഷങ്ങൾ ഇന്ന് ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ അതേ നല്ല രീതിയിൽ സവോള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ പറങ്കാൻ പഴവും അതുപോലെ തന്നെ പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചേച്ചി പരിപ്പിടുന്ന കാര്യം പറഞ്ഞില്ലെങ്കിലും ഞാൻ ഇതിൻ്റെ പരിപ്പ് കളയണ്ട, അങ്ങനെ കളയണ്ടെന്നല്ല, പച്ചയ്ക്കും കഴിക്കുമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കരുതെന്നാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. എണ്ണയിൽ എണ്ണയിൽ തന്നെ ഇതിൽ വഴറ്റി വേവിച്ചെടുക്കണമെന്നാണ് പറഞ്ഞത് കേട്ടോ, ചെറിയ തീയിലിട്ടിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ എണ്ണ മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്, വെള്ളം ഒഴിക്കുന്നില്ല. എണ്ണയിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ചെറിയ തീയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഷ്ണങ്ങളിൽ കുറച്ച് മഞ്ഞൾ കളറ് പിടിക്കണമല്ലോ, അരപ്പിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വഴറ്റുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ അരപ്പൊക്കെ തേങ്ങയിൽ ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു ഇങ്ങനെ മുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തു. ഒരുപാടില്ലല്ലോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്ക് പറങ്ക തയ്യിൽ ഒരുപാട് നിപ്പുണ്ട്, പക്ഷേ മരത്തിൽ ഒരുപാട് നിപ്പുണ്ട്. അത് പറിച്ചെടുക്കാനായിട്ട് ഇച്ചിരി പാടുണ്ട് കേട്ടോ. ഉറുമ്പുണ്ട്, നിറയെ ഉറുമ്പുണ്ട്, പച്ചറുമ്പുണ്ട്. അതുകൊണ്ട് അത് നോക്കിയും കണ്ടും വേണമല്ലോ പറിച്ചെടുക്കാനായിട്ട്. പിന്നെ സമയവും ഇല്ലായിരുന്നു. എന്തായാലും കുറച്ച് ആവശ്യത്തിന് ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരപ്പിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചിക്കി എടുത്താൽ മതി കേട്ടോ. ആ എണ്ണയിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ റെസിപ്പി. നല്ല വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിരുന്നു ഇത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം പടച്ചോനെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വിചാരിക്കാത്ത ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടുന്നവർ, ഇതുപോലെ അറിയാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് ഇത്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഇത് ഇതുകൊണ്ട് തോരൻ വെക്കുമോ? നമ്മൾ സാധാരണ പരിപ്പെടുത്തിട്ട് മെഴുക്കുപുരട്ടി വെക്കാറുണ്ട്, അതുപോലെ തീയൽ വെക്കാറുണ്ട് അല്ലയോ, തോരനും വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ എനിക്കറിയത്തില്ലായിരുന്നു. ആദ്യം ഞാൻ കേട്ടപ്പോൾ തന്നെ എനിക്കൊരു കൗതുകം പോലെ തോന്നി, ഇതിൻ്റെ കായെടുത്ത് തോരൻ വെക്കുമോ? ഉമ്മാക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. കഴിച്ച് നോക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു സൂപ്പറാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ കിട്ടുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനിയും ഞാനിത് ചെയ്യും കേട്ടോ. ഇത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളൊരു കുറച്ച് കായ എടുത്തിട്ടല്ലേ ചെയ്തത്. ഇനി തീർച്ചയായിട്ടും ഞാനത് ചെയ്യും. എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ എറുമ്പൊക്കെ മാറിയതിന് അതല്ലെങ്കിൽ തന്നെ നമ്മൾ തോട്ടിയിട്ടിട്ട് കുത്തിയിട്ടാലും മതിയല്ലോ.
അപ്പോൾ എന്തായാലും ഇനി ഒരിക്കൽ കൂടി ഞാനിത് നോക്കും നല്ല രീതിയിൽ, അത് വിശദമായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഉമ്മച്ചിക്കും വാപ്പാക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. മറ്റുള്ള എല്ലാ തോരനേന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായി വന്ന് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കാം.